പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
പുകസ തോപ്പുംപടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം നടത്തി.
പുരോഗമന കലാസാഹിത്യ സംഘം തോപ്പുംപടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ, പ്ലസ് 2 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കേരള ചരിത്രവും നവോത്ഥാനവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ക്വിസ് മത്സരം പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന വിഷയത്തിൻ്റെ ഒരു ഗൗരവം തീർച്ചയായും നിങ്ങളുടെ പഠനകാലത്തിലും നിങ്ങളുടെ ഈ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുങ്ങലിലും കാര്യമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ ബോധ്യം. നമ്മൾ ചരിത്രത്തെ, നമ്മൾ കടന്നു വന്ന വഴികളെ എപ്പോഴും കൂടുതലായി പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും എന്തെങ്കിലും പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് എഴുതിയോ മാർക്ക് വാങ്ങാനോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള മത്സരത്തിന് ജയിക്കാനോ മാത്രമല്ല. ചരിത്രം നമ്മൾ പഠിക്കുന്നത് മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നമ്മൾ കടന്നു വന്ന വഴികൾ നമ്മളെ നേർവഴിക്ക് നടക്കാൻ പ്രാപ്തരാക്കും എന്ന് ബോധ്യപ്പെടാനാണ്. നമുക്കറിയാം, മനുഷ്യർ ഇന്ന് കടന്നു വന്ന വഴികൾ സുപ്രഭാതത്തിൽ ഒരാൾക്ക് കിട്ടിയതല്ല. കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് മനുഷ്യൻ ജീവിയായി ഉരുവം കൊണ്ട് ഇന്ന് വരെയുള്ള മനുഷ്യന്റെ വളർച്ചയിൽ തൊട്ട് മുൻപിൽ
തോപ്പുംപടി യൂണിറ്റ് പ്രസിഡന്റ് VC തിരുമേനി അധ്യക്ഷത വഹിച്ചു. സറോബ് ഡിക്കോത്ത സ്വാഗതം പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം കൊച്ചി മേഖലാ സെക്രട്ടറിയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ S Santhosh Kumar, ജില്ലാ കമ്മിറ്റി അംഗം സിന്ധു രാജേഷ്, കൊച്ചി മേഖലാ പ്രസിഡന്റ് NKM Sharif, TK ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആ ചരിത്രം പഠിക്കണ്ട, ഈ ചരിത്രം മാത്രം പഠിച്ചാൽ മതി, ഇത് നമ്മൾക്ക് പഠിക്കേണ്ടതില്ല എന്ന് ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചരിത്രമെന്ന് പറയുന്നത് കാലാനുഗതമായ അനുസൃതമായ രീതിയിൽ കൃത്യമായ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ചരിത്രമെന്ന് പറയുന്നത്. ഇവിടുത്തെ ഇന്ത്യ ചരിത്രത്തെ പോലും തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഭരണാധികാരികൾ വളരെ കൃത്യമായി തന്നെ ഇന്നത് പഠിക്കണ്ട, ഇന്നത് പഠിച്ചാൽ മതി എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ.
താമരപ്പറമ്പ് ഗവൺമെന്റ് UP school പ്രധാനാധ്യാപകൻ ആന്റണി ബെൻസൺ ക്വിസ് മത്സരം നയിച്ചു. തുടർന്ന് വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളായ അജയൻ ചാക്കോ, കൊച്ചിൻ ബാബു, ജയ്മോൻ തോമസ്, അദ്വൈത കൃഷ്ണൻ എന്നിവരെ കൊച്ചി MLA KJ maxi ആദരിക്കുകയും ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു.
കലാമേഖലയിൽ കലാകാരന്മാർക്കും കല ആസ്വദിക്കുന്നവർക്കും എല്ലാവർക്കും അംഗങ്ങളായി ചേരാവുന്ന ഒന്നാണ് പുരോഗമന കലാസാഹിത്യ സംഘം. പുരോഗമന കലാസാഹിത്യ സംഘത്തിന് പ്രത്യേകം മെമ്പർഷിപ്പൊന്നുമില്ല, മെമ്പർഷിപ്പ് കാർഡോ അങ്ങനെയൊന്നുമില്ല. ആർക്കും അതിൽ അംഗമായി ചേരാം. നാടിൻ്റെ മാറ്റത്തിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് കലാരംഗം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ക്വിസ് മത്സരത്തിൽ
ന്യൂസ് ബ്യൂറോ, തോപ്പുംപടി.